ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മെയ് 8ന് കൊടിയേറും. കൊടിയും കൊടിക്കൂറയും മെയ് 7ന് ചെങ്ങളത്തുകാവിൽ നിന്നും ഉച്ചകഴിഞ്ഞ് 3ന് രഥഘോഷയാത്രയായി പുറപ്പെട്ട് വൈകിട്ട് 5ന് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രോപദേശ സമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി പുറപ്പെട്ട് താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വൈകിട്ട് 7ന് ട്രസ്റ്റ് പ്രസിഡന്റ് ശിവശങ്കരൻ നായരുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനത്തിന് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തും. കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം അനൂപ് ചന്ദ്രൻ നിർവഹിക്കും. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ TK ജയകുമാറിനെ മണിമലക്കാവ് ദേവസ്വം ആദരിക്കും. മെയ് 8ന് വൈകിട്ട് 5:30-നും 6-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും.
മുൻ വർഷങ്ങളെ പോലെ തന്നെ മെയ് മാസം 7-ാം തീയതി മാമേടമന വിഷ്ണു നാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സർപ്പപൂജ രാവിലെ 8 മണിക്ക് ആരംഭിക്കും. അന്നേ ദിവസം വൈകുന്നേരം ചെങ്ങളത്ത് നിന്നും കൊടിയും കൊടിക്കൂറയും ഏറ്റുവാങ്ങി 5 മണിക്ക് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഉപദേശക സമിതിയുടെയും ഭക്തജനങ്ങളുടെയും സ്വീകരണം ഏറ്റുവാങ്ങി വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി മാടപ്പാട്, തണ്ടുവള്ളി, കറ്റോട്, കടമ്പുര വഴി പട്ടർമഠം ആൽത്തറയിലെത്തി അവിടെ നിന്നും വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ താലപ്പൊലിയോടുകൂടി ക്ഷേത്രത്തിൽ കൊടിയും കൊടിക്കൂറയും എത്തിച്ചേരും. മെയ് മാസം 12-ാം തീയതി വിളക്കിനെഴുന്നള്ളിപ്പ്, അയിമ്പറ, വലിയ കാണിക്ക, ദേവിയുടെ ബിംബം ആനപ്പുറത്ത് എഴുന്നള്ളിയാണ് ചടങ്ങുകൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ വ്യത്യസ്തമായി ഈ വർഷം ക്ഷേത്രത്തിൽ അയിമ്പറ ആരംഭിച്ചിരിക്കുകയാണ്. മെയ് മാസം 13-ാം തീയതി ആറാട്ട്, രാവിലെ 7 മണിക്ക് പൊങ്കാല, വൈകുന്നേരം 4 മണിക്ക് ആറാട്ട് പൂജ, 5 മണിയോടുകൂടി ആറാട്ട് പുറപ്പാട്, കറ്റോട് കക്കയം കാണിക്കവഞ്ചി മണ്ഡപം, പട്ടർമഠം, കണ്ണമ്പുര എന്നിവിടങ്ങളിലെ ആറാട്ട് സ്വീകരണത്തിന് ശേഷം ആറാട്ട് കടവിൽ കുളി, തുടർന്ന് ചേർത്തല ഉദയപ്പനാശാന്റെ പ്രമാണത്തിൽ പാണ്ഡ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ആറാട്ടുകൾ കൊടിയിറക്ക്.
മെയ് 7 മുതൽ 13 വരെ തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, ചാക്യാർകൂത്ത്, ഭരതനാട്യ കച്ചേരി, ഡാൻസ്, നൃത്തനൃത്യങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. മെയ് 13-ന് വൈകിട്ട് 4-ന് ആറാട്ട് പൂജ, തുടർന്ന് ആറാട്ട് പുറപ്പാട്, 9-ന് പാണ്ഡിമേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് എതിരേൽപ്പ്, തുടർന്ന് കൊടിയിറക്ക്, വാർഷിക കലശം എന്നിവ നടക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ trust president Sivasankaran Nair, secretary Chandrababu Alakkal, Devaswom manager Dineshan Pulikkaparambil, രക്ഷാധികാരി മുരളി പനമറ്റം, ട്രസ്റ്റ് വനിതാ സംഘം പ്രസിഡന്റ് ഭാർഗവി ബി നായർ എന്നിവർ പങ്കെടുത്തു.